മൂന്ന് പ്രളയത്തെ അതിജീവിച്ച ഷൊർണൂരിലെ പഴയ കൊച്ചിൻ പാലം ഒടുവിൽ കലിതുള്ളിയെത്തിയ ഒഴുക്കിൽ അടിയറവ് പറഞ്ഞു. പുഴയിലേക്ക് കൂപ്പുകുത്തി നിന്നിരുന്ന പാലത്തിന്റെ പ്രതലങ്ങൾ പുഴയിലൊലിച്ചുപോയി. 1924-ലും 2018-ലും 19-ലും ഉണ്ടായ പ്രളയത്തിൽ കുലുങ്ങാത്ത പാലം ഇപ്പോൾ നാമാവശേഷമായി തുടങ്ങി. തിരുകൊച്ചിയെയും മലബാറിനെയും ബന്ധിപ്പിച്ചിരുന്ന കൊച്ചിൻ പാലം അങ്ങനെ വിസ്മൃതിയിലേക്ക് കടക്കുകയാണ്. 1902-ൽ പാലം നിർമ്മിക്കുമ്പോൾ വെള്ളം കയറാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടിരുന്നു. ഉയരമുള്ള പാലമായതിനാൽ 1924-ലെ പ്രളയത്തിൽ പാലത്തിൽ വെള്ളം കയറിയില്ല. പിന്നീട് 2018-ലും 2019-ലും വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പുഴയിലേക്ക് കൂപ്പുകുത്തിയ ഭാഗം പോലും പോയിരുന്നില്ല. അത്ര കെട്ടുറപ്പുണ്ടായിരുന്നു പാലത്തിന്. കൊച്ചിയെയും ഷൊർണൂരിനെയും ബന്ധിപ്പിക്കാൻ 122 വർഷം മുമ്പാണ് കൊച്ചി മഹാരാജാവായിരുന്ന രാമവർമ്മ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചത്. അന്ന് 84 ലക്ഷം രൂപ പാലം നിർമ്മാണത്തിനായി ചെലവഴിച്ചു.
Chithara women's academy.